balasangham അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി യൂണിറ്റ് vishu ആഘോഷിച്ചു. ചെറുമുണ്ടശ്ശേരിയിൽ നടന്ന ആഘോഷ പരിപാടികൾ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Radhakrishnan master ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു അവകാശം സ്ഥാപിച്ചു തന്നുകൊണ്ടാണ് ഇപ്പൊ ഈ സ്വപ്ന ടീച്ചർ ഇങ്ങനെ നിങ്ങളത് പഠിപ്പിക്കാതിരിക്കണത്, അല്ലേ? ഇപ്പൊ കളിക്കാനുള്ള കാലമാണ്. ഉം. അതുകൊണ്ട് ഈ ഏപ്രിൽ മെയ് മാസങ്ങളില്.
C P I M branch secretary സദാനന്ദന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടികൾ. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, balasangham convener Swapna teacher എന്നിവർ സംസാരിച്ചു. balasangham കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, മയൂര തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി എന്നിവയുമുണ്ടായിരുന്നു.
ചിന്ന തീപ്പൊരി കൊഞ്ചലേ, ചിരി കൊട്ടിത്താ തിരികെ, വലുതായ കുഞ്ഞിളമേ, കളിവാക്ക് ചൊല്ലിടണേ.
പാറമകാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ, പാറമകാവൊരു കാവേ. പാറമകാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
ആഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും തിരുവാതിരക്കളി സംഘങ്ങൾക്കുമുള്ള vishu കൈനീട്ടം രാധാകൃഷ്ണൻ മാസ്റ്റർ വിതരണം ചെയ്തു. balasangham യൂണിറ്റ് ഭാരവാഹികളായ പ്രസിഡന്റ് ശിവരഞ്ജൻ, സെക്രട്ടറി നിരഞ്ജന എന്നിവരെ ചടങ്ങിൽ പരിചയപ്പെടുത്തി.